തിരക്ക് വന്നപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. നല്ല സുന്ദരമായ രണ്ട് ചക്കയിൽ കൊച്ചു പിള്ളേർ കയറി കിടന്നത് ഞാനതാ അത് ഇരുന്ന് ചെറുതായിട്ടൊന്ന് ഇരുന്ന് വന്നു. എന്നാലും നമ്മൾ സപ്പോർട്ടിനായിട്ടൊരു കയർ വെച്ച് കെട്ടി വെച്ചേക്കുന്നതായിട്ട് ഈ കാണുന്ന നല്ല സുന്ദരമായ വലിയ ചക്കയായിരുന്നു. ഒരു രക്ഷയില്ല.
ഓറഞ്ച് തോട്ടവും അല്ല, ഇത് ഫയറോപ്പാൽ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം അടിപൊളി നല്ല കിണ്ണം കാച്ചി വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി bogainvilla ഓറഞ്ച് നിറത്തിലുള്ള ഒരു bogainvilla'യാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും പ്രചാരത്തിലുള്ള, ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന വലിയ ചട്ടിക്കകത്തുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, ഫുള്ള് ഫ്ലവറായിട്ട് നിൽക്കുന്ന നമ്മളിപ്പോൾ നിൽക്കുന്നത് കാണുന്നതും. അന്നേരം ഇതേപോലുള്ള ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളായിട്ട് ഇന്ന് നമ്മളൊരു ലോഡ് വന്നിട്ടുണ്ട്. തൊണ്ടയ്ക്കൊരു ഇച്ചിരി പ്രശ്നം ഉണ്ടായതുകൊണ്ട് സംസാരിക്കുമ്പോൾ ചിലപ്പം ക്ലിയർ അല്ലെന്നുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. അന്നേരം ഇതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇന്ന് വന്ന ലോഡിനകത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് മാവുകൾ, വലിയ മാവ് 10 അടി 12 അടി പൊക്കമുള്ള മുട്ടൻ മാവുകൾ, അതേപോലെ തന്നെ വലിയ പ്ലാവുകൾ, വലിയ ചക്ക പിടിച്ച പ്ലാവുകൾ. അതിനകത്ത് ഒരെണ്ണം പണി കിട്ടി, ഒരു ചക്ക രണ്ട് ചക്ക ഒരുമിച്ച് വന്ന് വെയിറ്റ് താങ്ങാതെ അത് ഇരിഞ്ഞു പോയി. അന്നേരം അത് നമുക്ക് കാണിച്ചു തരാം. അതേപോലെ തന്നെ വലിയ എന്തൊക്കെയാ നമ്മൾ ഇന്നലെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഒരുപാട് എന്താ പറയുക താമരയും ആമ്പലുകളും. അങ്ങനെ അത് ഇന്നലെ വന്ന ലോഡിനകത്ത്. ഇനി നാളെ ഒരു ബാംഗ്ലൂർ ലോഡ്, വലിയ ലോഡ് വരുന്നുണ്ട്. അന്നേരം അതും കൂടെ ഒക്കെ വന്നിട്ട് ഫുൾ വീഡിയോ സെറ്റായിട്ടുള്ള വീഡിയോ ഈ പൂരം ആശ്രമ മൈതാനത്ത് നമുക്ക് അടിച്ച് പൊളിക്കാം. ഓക്കെ, നല്ല അടിപൊളി വെറൈറ്റി bogainvilla'കൾ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. ഫയറോപ്പാലിന്റെ കുറച്ച് പ്ലാന്റുകൾ, വലിയ ഹെൽത്തി പ്ലാന്റ്, നല്ല ഏകദേശം ഒരു 2.5 അടി 3 അടി പൊക്കത്തിന് നല്ല കെട്ടി നല്ല അടിപൊളിയാക്കി നിർത്തിയേക്കുന്ന പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആശ്രമ മൈതാനത്ത് ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റുകൾ കാണാനായിട്ട് സാധിക്കും. നല്ല അടിപൊളി ഫയറോപ്പാലാണ് ഇതായിരിക്കുന്നത്. ഏകദേശം ഒരു 150-200ഓളം ഫയറോപ്പാല്, വലിയ പ്ലാന്റുകൾ. അതേപോലെ തന്നെ അതാണ്ടേ ഇപ്പം വന്ന ലോഡിനകത്തുള്ള bogainvilla'കൾ, നല്ല കിടിലം വെറൈറ്റി bogainvilla'കൾ, വലിയ ചട്ടിയിലുള്ള bogainvilla'കൾ, വലിയ കവർ bogainvilla'കൾ അതാണ്ടേ. അതേപോലെ തന്നെ ചെറിയ ചട്ടിയിലുള്ള bogainvilla'കൾ, മീഡിയം സൈസ് ചട്ടിയിലുള്ള bogainvilla'കൾ, മഞ്ഞ bogainvilla, വെള്ള bogainvilla. പിന്നെ ഇതാണ്ട് ഇതെല്ലാം ആമ്പലുകളാണ്. ആമ്പലിന്റെ ഇടയ്ക്ക് ഗ്യാപ്പ് കിടക്കുന്നുണ്ട്. ഇത്രയും സെയിലായി പോയ ആമ്പലുകളാണ്. എന്നിട്ട് എന്താ ഇനി ഇത്രയും ആമ്പൽ കൂടി ബാക്കിയുണ്ട്, ഇത്രയും ആമ്പൽ ബാക്കിയുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നല്ല അടിപൊളി റോസിഡ പ്ലാന്റ്, ഇതാണ്ട് റോസിഡ ഫ്ലവർ ചെയ്ത റോസിഡ ഇരിക്കുന്ന ഇരിപ്പോക്കി നല്ല കലക്കം റോസിഡ പ്ലാന്റ്. പിന്നെ അതേപോലെ തന്നെ ചെമ്പരത്തി ചെടികൾ, bogainvilla വീണ്ടും നിക്കോഡിയ പ്ലാന്റുകൾ, അരളി പ്ലാന്റുകൾ, മെലസ്റ്റോമ പ്ലാന്റ്, മെലസ്റ്റോമ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള മെലസ്റ്റോമ പ്ലാന്റ്, റോസാ ചെടികൾ, മണിമുല്ല, ഗോൾഡൻ കാസ്കേഡ്, അരളി ചെടികൾ, താമര, വിവിധ നിറത്തിലുള്ള കുറേ വെറൈറ്റി താമരകൾ, കാ പിടിച്ച് കിടക്കുന്ന മുട്ടം പേര. ഇതാട്ടെ ഇനി ഇരിക്കുന്ന പേരകൾ വയലറ്റ് പേര, ഇത് ഇന്ന് വന്ന ലോഡിനകത്തുള്ള പേര. അതേപോലെ തന്നെ മാവിൻ്റെ വലിയ മാവുകൾ വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ആണ്ടെ ഇന്നത്തെ ദിവസം ഇരിക്കുന്ന മാവുകളാണ്. ഏപ്രിൽ 12-ാം തീയതി, ഏപ്രിൽ 12-ാം തീയതി നമ്മളെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്ന സ്റ്റോക്കിലുള്ള വലിയ മാവുകൾ, നല്ല കിടിലൻ മാവ്.
അതെല്ലാം ഫ്ലവറായി തുടങ്ങുന്ന രീതിയിലുള്ള കൂട്ടുകോണം. താണ്ടെ ഓൾ സീസൺ വെറൈറ്റി താണ്ടെ പുതിയ സ്റ്റോക്കിൽ വന്നതാണ്ട്. ഈ ഗ്യാപ്പൊക്കെ കിടക്കുന്ന ആളുകൾ എടുത്തുകൊണ്ട് പോയതാ. നല്ല അടിപൊളി മാവുകൾ. പിന്നെന്തൊക്കെയാ, കുരുമുളക്, ചട്ടിയിൽ നിന്ന് കായ്ക്കുന്ന കുറ്റി കുരുമുളക്, അരാലിയ ബോള്, പ്ലാവും തൈകൾ. ഇതാണ് കണ്ടില്ലേ, ചീമപ്ലാവ് മുതൽ റംബുട്ടാൻ വരെ ഒരു കുടക്കീഴിൽ നല്ല അടിപൊളി വെറൈറ്റി റോസുകൾ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റവും കാണാം. ആവശ്യമുള്ള പ്ലാന്റുകൾ വാങ്ങാം. ആശ്രമം മൈതാനത്താണ് ഈ വണ്ടികൾ മൊത്തം കിടക്കുന്ന. ആശ്രമം മൈതാനത്ത് എക്സിബിഷൻ നടക്കുന്നിടത്താണ്, ഹെലിപ്പാഡിൻ്റെ അടുത്തായിട്ട്. കണ്ടില്ലേ, ആ നമ്മുടെ നേഴ്സറിയാണ്. ചക്ക പിടിച്ച വലിയ പ്ലാവ്, ദാണ്ടേ വലിയ പ്ലാവ്, മുട്ടൻ ചക്ക പിടിച്ച് കിടക്കുന്നു. അത് പ്രത്യേകം കാണിച്ചു തന്നതാ, നമ്മൾ ഓപ്പൺലി പറയണമല്ലോ. ആ ചക്ക ആളുകൾ കണ്ണ് വെച്ച് പോയതാന്ന് പറയാം അല്ലേ. നല്ല അടിപൊളി പ്ലാവ് ചക്കയായിരുന്നു. എന്താ അയ്യോ അയ്യോ. അതേപോലെ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വലിയ സപ്പോട്ട, വലിയ പ്ലാവുകൾ, അതിൽ തന്നെ മുട്ടൻ മാവ്, നല്ല അടിപൊളി മാവ്, അരളി, ഇത്രയും അരളി ഇരിപ്പുണ്ട്. അതേപോലെ ഇതാണ്ടേ പ്ലാവിരിക്കണ ഇരിപ്പ് നോക്കി, വലിയ പ്ലാവുകൾ. ഓ അടിപൊളി മാവ്, ഏതാണ്ട് 12 അടി പൊക്കത്തിന് നല്ല ഉഷാറ് ഉഷാർ മാവ്. അത് 2, 3, 4, 5, 6 വലിയ മാവ്. ഇതാണ് മാങ്ങയോട് കൂടിയുള്ള വലിയ മാവ് ഇതായിരിക്കുന്നത്. അതാ കണ്ണി മാങ്ങയൊക്കെ ആയ നല്ല ഉഷാറ് മാവ്. എന്നെക്കാട്ടിലും എൻ്റെ ഇരട്ടിയുള്ള മാവുകൾ.